എന്നാ ചെയ്യാനാ?
കേറി വാടാ ഇങ്ങട്.
കഷ്ടം.
ഇങ്ങോട്ട് കേറി നിക്കടാ. സാറേ, ഉമ്മാര് നാലുപേരും സാറിന്റെ ക്ലാസ്സിലാണ് ട്ടാ.
ആണോ? ഞാൻ ഉണ്ടായില്ലെന്ന് പറയണം.
മിണ്ടാതിരി, നീ ഉണ്ടെന്ന് പറഞ്ഞാലേ ഇതൊന്ന് ഊരാൻ പറ്റുള്ളൂ.
എന്താണ് അവിടെ നിന്ന് കുശൂഷിക്കണ? അല്ല, എപ്പോഴാണ് നിങ്ങൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്?
സാർ, ആർട്സ് ഡേയുടെ തലേന്ന്.
ആ,
അപ്പൊ ഞാനെവിടെ ആയിരുന്നടാ?
ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും സാർ ലീവായിരിക്കുമല്ലോ.
ഓ, 12 നേർച്ചയ്ക്ക് പോയ അന്ന്.
സ്നേഹ ടീച്ചറിന്റെ വീഡിയോ കാണിക്കേ.
ദാ.
ആ
അപ്പൊ നീയായിരുന്നല്ലേ ഇതിന്റെയൊക്കെ പിന്നില്?
ടീച്ചറെ,
നീ മിണ്ടരുത്. കൊള്ളും കഞ്ചാവട്ടെ ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളൂ കൊച്ചിന്ന്, ഇവിടുത്തെ പിള്ളേരെ കൂടെ ചീത്തയാക്കാൻ വേണ്ടിട്ട്.
നീ ഇവർക്ക് പാർട്ടി നടത്തിയതാണ് അല്ലെങ്കിൽ എല്ലാരും കൂടി പിരിവിട്ട് മേടിച്ചതാണ്?
ഓഹോ, അപ്പൊ ഇതൊക്കെ മേടിക്കാൻ വേണ്ടിട്ടാണോ നിന്റെ അമ്മ നിന്റെ ഈ കാശ് തന്നു വിട്ടത്? കൊള്ളാലോടാ.
Nice twist.
നിങ്ങളത് അറിഞ്ഞ ദിവസം തന്നെ വന്ന് പറയാതിരുന്നത് എന്താ?
അത് മിസ്.
അത് ടീച്ചറെ, അച്ഛൻ ആർട്സ് ഡേ ക്യാൻസൽ ചെയ്താലോ എന്ന് പേടിച്ചാ.
അതെ മിസ്.
ഒരു ആർട്സ് ഡേ.
അച്ഛൻ.
ആ, എവിടെ എവിടെ സാധനം എവിടെ?
ഇതാ ഫാദർ.
ഓ,
ഈ മിച്ചറും കൂടി അവൾക്ക് കൊടുത്തു. മിച്ചർ ആർട്ട് ചെയ്യാനോ? ആ, അവള് വലിയ ആർട്ടിസ്റ്റ് അല്ലേ, അവളുടെ
ആരാ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്?
ഞാനാച്ചോ.
താങ്ങും താങ്ങൂല.
8 മെഗാ പിക്സലാ.
സ്കൂളില് മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് നിനക്കറിഞ്ഞൂടെ?
അതച്ചോ, ആർട്സ് ഡേക്ക് പാട്ടിടാൻ വേണ്ടി കൊണ്ടുവന്നേ. അണ്ടം കാക്ക കൊണ്ടക്കാരി.
ഒരു കാര്യം ചെയ്യ്.
ഓ അച്ചോ.
1000 രൂപ ഫൈൻ അടച്ചിട്ട് ഓഫീസിൽ വന്ന് ഇത് മേടിച്ചോ.
അച്ചോ.
ദൈവം.
ജോയ്.
അച്ചോ.
ഈ തൊണ്ടി മുതലെല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് ഈ തെമ്മാടികളെയും കൂട്ടിക്കൊണ്ട് എന്റെ ഓഫീസിലേക്ക് വാ.
ശരി.
ജോയ് പൊക്കോ.
നീയൊക്കെ തീർന്നടാ. നോക്കി.
എടാ മരനാറികളെ, ഈ കണ്ട സാധനമൊക്കെ കോമ്പൗണ്ടിലിട്ട് നീയൊക്കെ മോന്തിയതോ മോന്തി. എന്നാ കാര്യം കഴിഞ്ഞപ്പോ തെളിവ് നശിപ്പിക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടായോടാ?
ഒരു ഒറ്റ
അതിന്റെ കാർത്തേക്ക് ബോട്ടിലാട്ടേയും കൊടുക്കണം, അവള് ഹാപ്പിയാവും.
അച്ചോ, ബീരടിച്ച് ഞങ്ങളച്ചോ, പക്ഷെ സത്യമായിട്ട് വാറ്റടിച്ച് ഞങ്ങളല്ല അച്ചോ.
ഞങ്ങളെ ഇടിക്കല്ലേ അച്ചോ.
കള്ളം പറയുകയാണെങ്കിൽ ഞങ്ങളെ തല പൊട്ടി തെറിക്കട്ടെ അച്ചോ.
കരയുന്നു വിടറാ.
ഓ കർത്താവ്, ജാതിക്ക ഇവിടെ ഇപ്പോ ജാതിക്കേറ്റ് വാട്ടണേരാ. തങ്കച്ചൻ ജയിലിൽ നിന്ന് വന്നു.
ബേബി, വെയില് മുക്കുന്നതിനപ്പുറം പറിച്ചു തീർക്കോടാ.
ആ പറിക്കല്ലേ.
ഇവിടെ റേഞ്ച് ഉണ്ടാ? ഹലോ, എന്താ?
തങ്കച്ച, ഈ കഴിഞ്ഞ ദിവസം എന്റെ പിള്ളേരാരെങ്കിലും അവിടെ വന്ന് സാധനം വാങ്ങിച്ചോ?
ആ അത് പിന്നെ അച്ഛാ, അതെ
ആ പറയടാ.
അത് നമ്മുടെ കുഞ്ഞച്ഛന്റെ മോളും ഒരു പയ്യനും കൂടെ കുഞ്ഞച്ഛനാന്നും പറഞ്ഞ ഒരു അര ലിറ്റർ വാങ്ങിയായിരുന്നു. എന്താ അച്ഛാ, വല്ല പ്രശ്നമുണ്ടാ?
അപ്പോ വാറ്റിന്റെ കാര്യത്തിനൊരു തീരുമാനമായി. ഇനി ബിയറിന്റെ കാര്യം. ആ മക്കളൊരു കാര്യം ചെയ്യ്, പള്ളിപ്പറമ്പിൽ പോയിട്ട് ഒരു 50 തെങ്ങിന്റെ തടയെടുക്ക.
Thank you അച്ചോ.
ആ
ഞാനാകെ പേടിച്ചു പോയടാ.
അച്ഛൻ നമ്മുടെ
അവിടെ വന്നേ. ഞാൻ നിങ്ങക്ക് പണിഷ്മെന്റാ തന്നെ, അല്ലാതെ പാരിതോഷികല്ല. അതിന്റെ എക്സ്പ്രഷൻ ഇട്ടിട്ട് പോടാ.
കുഞ്ഞച്ചൻ പണി പിന്നാലെ വരുന്നുണ്ട്.
ഞാൻ ഓക്കെ.
നീ അതൊന്നും കേൾക്കണ്ട.
ഏയ് മൂത്തിട്ടില്ല, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് പറപ്പിക്കായിരുന്നു.
മോനേടാ, എന്ത് സിൻസിയറിറ്റിയാടാ. ഇതെല്ലാം കൂടി ഒന്ന് തീർക്കുവോ? ഇതിട്ട് ഒരാഴ്ച ഓടിക്കാനുള്ളയാ.
ആ പിന്നെ നാളെ ആരും യൂണിഫോം ഇട്ട് വരരുത്, വർക്കിംഗ് ഡ്രസ് ഇട്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പരീക്ഷ ചെയ്യണവരെ നമ്മളിവിടെ തന്നെ.
നീ എന്തിനാണ് നേരത്തെ ക്ലാസ് കളയണേ? നിനക്ക് അച്ഛന്റെ അടുത്ത് പറഞ്ഞ ഒഴിയാറുന്നില്ലേ?
നീ എന്ന് വർത്താനാടാ ഈ പറയണേ? ചന്തു അങ്ങനെ കൂട്ടുകാരെ ഒറ്റക്കാക്കി പോവൂല.
ഇതുപോലെ ഓരോ കൂട്ടുകാർ നാറികൾ കാരണമാണ് ചന്തുവിന്റെ 4-5 കൊല്ലം 3G ആയി പോയത്.
ആ ഇപ്പൊ ശരിക്കും 3G. നീ അവിടെ കിടന്ന് ചവിട്ട് കാണാൻ കാണിക്കാതെ പോടാ.
നോക്കി നിൽക്കാതെ.
കിണറ്റിന്റെ അവിടെ മോട്ടോർ റൂം. ഇത് നമ്മളെ ഇരിക്കൂല കേട്ടോ, അവിടെ ഒറ്റയ്ക്ക് വെച്ചോളൂ.
മര്യാദക്ക് തരാനാ പറഞ്ഞത്. എടി തരാൻ. കയ്യിന്ന് വിടാൻ. നീ നിന്റെ അപ്പനെ കൂടി എനിക്കിട്ട് വിടാൻ മര്യാദക്ക് വിട്ടോളി. രണ്ടിനെ കത്തിച്ച് കാട്ടിക്കളെ ഞാൻ. താക്കോലിടാൻ നീ തന്നെ ഇവിടെ കേസ് കൊടുത്തുണ്ടാക്കാന്ന് വിചാരിച്ചടി. പുല്ല, നീ മര്യാദക്ക് തന്നണ്ട. ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. ചവിട്ടിന്റെ അടിവേറെ കലക്കും താടി. നിന്റെ പഠിപ്പിക്കലൊക്കെ ഇവിടുത്തെ പിള്ളേരോട് മതി. നീ എന്നെ ഉണ്ടാക്കാതെ കണ്ട വീട്ടടി.
അയ്യോ,
ആരെയാണ്
പ്ലീസ് കൊണ്ടുപോ. ഞാനൊന്നും ചെയ്തിട്ടില്ല. കൊണ്ടുപോ. കാല് പിടിക്കാം.
അടിവേരടിച്ച് കിടക്കും ഞാൻ.
മുമ്പിൽ കിടന്ന് ഒലിപ്പിക്കണ കണ്ടിട്ട്
എനിക്കിട്ടുണ്ടാക്കല്ലേ. ആരാ തല്ലിത്? ആരാ? നീ എന്നെ തല്ലൂലടാ.
വേണ്ട.
വാടാ.
ആരെങ്കിലും ഒന്ന് പിടിച്ച് മാറ്റടാ.
നിന്റെ അമ്മയുടെ എനിക്ക് വേണം.
മാറ്റ്. വേണ്ട, പറയുന്നത് കേക്ക്.
ചന്തു അടിക്കാം.